നീ എന്നാ ഉദ്ദേശിക്കുന്നത്? എനക്കങ്ങനെ ഓളോട് ഇറങ്ങിപ്പോകാനും പറയാൻ പറ്റില്ല. നീ പറയുന്ന പോലെ നിനക്കങ്ങനെ ചിന്തിക്കാനും പോലും പറ്റില്ല. നീ എന്നാ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല.
നിങ്ങൾക്ക് എന്തറിയാം നിങ്ങളെ പെങ്ങളെ കുറിച്ച്? ആ വീടും പൂട്ടിയിട്ടില്ല. 2 ദിവസം മാറ്റല്ലെങ്കിൽ വന്നിന്. ഇപ്പൊ എത്ര ദിവസമായി? നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടാ? പേരിന് കുട്ടിക്ക് സ്കൂളിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ആയില്ലേ? വെറുതെ എന്നാലും അവളെ കെട്ടിയ മരിച്ചു. ഇതല്ലേ അവളെ സ്വഭാവം.
നീ എന്നീ പറയുന്നത്, നീ ചിന്തിക്കുന്ന പോലെ നിനക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഓളോട് നാളെ ഇറങ്ങിപ്പോണെന്നാ പറയാ? എന്നാ പറയുക? 2 ദിവസം നിൽക്കാൻ വന്നു, വന്ന് നിന്ന് ഓക്കിടെ വന്നൂടെ ഇങ്ങോട്ട്?
നിങ്ങൾ നിങ്ങളെ പെങ്ങളെ സ്നേഹിച്ചു കൊടുക്കുന്നോ? ലാസ്റ്റ് ഞാൻ പരിപാടിയിലുണ്ടാവുക. ഓൾ ഇതും കൂടെ സ്വന്താക്കാനാന്ന് വന്നിന്. നിങ്ങളിങ്ങനെ ഇരുന്നോ? നാളെ ഒരു തീരുമാനമാക്കണം. ഇനി അപ്പുറത്തെ ഞാൻ ക്ഷമിക്കൂല. എനക്കെല്ലാവർക്കും വെച്ചിടാൻ കഴിയില്ല. എന്റെ മോളിപ്പോ സ്കൂൾ വിട്ടു വരും. എന്റെ മോക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കണം, അല്ലാണ്ട് അവർക്ക് വേണ്ടിയല്ല.
മാമി, എന്തൊക്കെ തിന്നാനുണ്ടോ? വിശക്കുന്നു.
ഇപ്പല്ലേ എനിക്ക് തിന്നാൻ തന്നിനെ? എന്റെ മക്കൾക്കൊന്നും വേണ്ട, എനിക്ക് മാത്രം മതിയാ? എന്റെ അമ്മയല്ലേടാ വെറുതെ ഇരിക്കുന്നത്, പോയി പറ.
അമ്മേ, മാമി ഒന്നും തിന്നാൻ തന്നിട്ടില്ല, വിശക്കുന്നമ്മേ, എന്തൊക്കെ ഉണ്ടാക്കിത്താ.
മോളപ്പുറത്ത് പോയിട്ട് കളിക്ക്. മാമ വരുമ്പോൾ എന്തേലും കൊണ്ടുപോ. അന്നേരം തരാട്ടാ. അമ്മ ഇപ്പം അടുക്കളയിൽ വന്ന് മാമിക്ക് ഇഷ്ടാവൂല. നല്ല മോളല്ലേ, പോയി കളിക്ക്.
നീ എന്നാ ഉദ്ദേശിക്കുന്നത്? എനക്കങ്ങനെ ഓളോട് ഇറങ്ങിപ്പോകാനും പറയാൻ പറ്റില്ല. നീ പറയുന്ന പോലെ നിനക്കങ്ങനെ ചിന്തിക്കാനും പോലും പറ്റില്ല. നീ എന്നാ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല.
നിങ്ങൾക്ക് എന്തറിയാം നിങ്ങളെ പെങ്ങളെ കുറിച്ച്? ആ വീടും പൂട്ടിയിട്ടില്ല. 2 ദിവസം മാറ്റല്ലെങ്കിൽ വന്നിന്. ഇപ്പൊ എത്ര ദിവസമായി? നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടാ? പേരിന് കുട്ടിക്ക് സ്കൂളിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ആയില്ലേ? വെറുതെ എന്നാലും അവളെ കെട്ടിയ മരിച്ചു. ഇതല്ലേ അവളെ സ്വഭാവം.
നീ എന്നീ പറയുന്നത്, നീ ചിന്തിക്കുന്ന പോലെ നിനക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഓളോട് നാളെ ഇറങ്ങിപ്പോണെന്നാ പറയാ? എന്നാ പറയുക? 2 ദിവസം നിൽക്കാൻ വന്നു, വന്ന് നിന്ന് ഓക്കിടെ വന്നൂടെ ഇങ്ങോട്ട്?
നിങ്ങൾ നിങ്ങളെ പെങ്ങളെ സ്നേഹിച്ചു കൊടുക്കുന്നോ? ലാസ്റ്റ് ഞാൻ പരിപാടിയിലുണ്ടാവുക. ഓൾ ഇതും കൂടെ സ്വന്താക്കാനാന്ന് വന്നിന്. നിങ്ങളിങ്ങനെ ഇരുന്നോ? നാളെ.